രണഭൂമിയിൽ നിന്നും ജന്മഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ ഗുസ്തിക്കാരന് വൻ സ്വീകരണം. കോട്ടയം മാലി ഇന്റർനാഷണലിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം thiruvanchur radhakrishnan MLA ഉദ്ഘാടനം ചെയ്തു. മൂന്നര പതിറ്റാണ്ടിൻ്റെ രാജ്യസേവനം പൂർത്തിയാക്കി ജന്മനാട്ടിൽ തിരിച്ചെത്തിയ CRPF sub inspector John ചെറിയാനാണ് കോട്ടയം CRPF കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണം ഒരുക്കിയത്. കോട്ടയത്തിൻ്റെ ഗുസ്തി പരിശീലക ഏലിയാമ്മ ജോയിയുടെയും നടൻ കോട്ടയം അച്ചൻകുഞ്ഞിൻ്റെ സഹോദരൻ ജോയിയുടെ മകനായ ജോൺ ചെറിയാൻ ഇനിയുള്ള കാലം കായിക പരിശീലകനായി സേവനം തുടരും. ഗുസ്തിക്കളത്തിൽ നിന്നായിരുന്നു CRPFലേക്കുള്ള ഈ കോട്ടയംകാരൻ്റെ യാത്ര. CRPF കണ്ണൂരിൽ നിന്നാണ് ഇക്കഴിഞ്ഞ മാർച്ച് 31-ന് ഇദ്ദേഹം വിരമിച്ചത്. ജോൺ ചെറിയാൻ്റെ സ്നേഹത്തോടെയുള്ള തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്യുന്നതായി thiruvanchur radhakrishnan MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അദ്ദേഹം പൊതുകാര്യ പ്രസക്തനായി നാട്ടിലുണ്ടാവുമെന്നത് നല്ല കാര്യമായി കാണുന്നുവെന്നും തിരുവഞ്ചൂർ ചൂണ്ടിക്കാട്ടി.
എല്ലാ വിധത്തിലുള്ള സ്നേഹത്തോടു കൂടിയ തിരിച്ചുവരവ് അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം നല്ല ഒരു പൊതുകാര്യ പ്രസക്തനായും സമൂഹം അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായും നാട്ടിലുണ്ടാകും എന്നുള്ളത് നല്ല കാര്യമായി ഞാൻ കണക്കാക്കുകയാണ്. സ്പോർട്സുകാർക്കൊരു പ്രത്യേകതയുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ മിലിറ്ററി സർവീസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൂടിയുള്ള സ്പോർട്സ് ആണെങ്കിൽ അവർക്കൊരു പ്രത്യേകത, അവരെന്നും സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കും. അവർക്ക് ഈ വളവും തിരിവും അറിയത്തേയില്ല. അവർ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കും. ജോൺ ചെറിയാനുമായിട്ട് ഇടപെട്ടുന്ന എല്ലാ ആളുകൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ ഉത്തമ പൗരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ നല്ല ശ്രേയസ്കരമാക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ അദ്ദേഹത്തിന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാടിൻ്റെ സന്തോഷകരമായ ആഹ്ലാദകരമായ ആദരവ് അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
ജോർജ് എക്സ് MLA അധ്യക്ഷനായി. അഡ്വക്കേറ്റ് റെജി സക്കറിയ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ MP Thomas Chazhikadan, Shiji PV, Anil Vasan, MM Salim, PM Suman തുടങ്ങിയവർ സംസാരിച്ചു. ജോൺ ചെറിയാന് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഉപഹാരങ്ങളും സമർപ്പിച്ചു. ജോൺ ചെറിയാൻ മറുപടി പ്രസംഗവും നടത്തി.
അപ്പൊ ഞാൻ DIയോട് പറഞ്ഞു, സാറേ, പുതിയ പിള്ളേർ എന്റെ മുന്നിൽ ഓടി തോപ്പിക്കല്ലേ, ഞാൻ ഓടാൻ തയ്യാറാ, വളത്തെ കയറാൻ തയ്യാറാ.
പുതിയ തലമുറ എന്നോടൊപ്പം വള്ളത്തെ കയറുമെങ്കിൽ അവരെക്കാളും സ്പീഡിൽ ഞാൻ മുകളിൽ കയറി താഴെ ഇറങ്ങും. അപ്പോഴും പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഗവൺമെന്റ് തീരുമാനം ചെറിയാനെ നാളെ പോണമെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഞാൻ ഒരുപാട് കരഞ്ഞു. നാളെ രാവിലെ ഞാൻ പോവുകയാണല്ലോ. കാരണം എന്താ? എന്നെ എന്നെയാക്കി മാറ്റിയ എൻ്റെ വലിയ പട്ടാളമാണ്. ഇന്ന് ഞാൻ അറിയപ്പെടുന്ന ഒരു നല്ലൊരു ഗുസ്തിക്കാരനും അതോടൊപ്പം തന്നെ രാഷ്ട്ര സേവനത്തിനായി 35 കൊല്ലം രണഭൂമിയിൽ നിന്നും ജന്മഭൂമിയിലേക്കാണ് ഞാൻ ഈ തിരിച്ചെത്തിയത്.